സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. പുസ്തകത്തിൻ്റെ പേര് അല്ലൂസിനൊപ്പം. ഇത് എൻ്റെ സുഹൃത്ത് സാബിർ ബ്രോ അവരുടെ കുടുംബത്തിൻ്റെയും, അതായത് സാബിർ ബ്രോയുടെ വൈഫ് സബി, മൂത്ത മകൻ സനൽ എന്ന് പറഞ്ഞ സനൂസ്, അതുപോലെ തന്നെ രണ്ടാമത്തെ മകൻ അലൻ എന്ന് പറഞ്ഞ അല്ലൂസ്, ഇവരുടെ കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേക ഘട്ടത്തിൽ അവർ നടത്തിയ ഒരു യാത്രയെക്കുറിച്ചുള്ള അവരുടെ ഒരു പുസ്തകമാണിത്. ഇത് ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് വായിച്ച പുസ്തകമാണ്. കാരണം ഈ സാബിർ ഭായി ഞാനും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് സത്യത്തിൽ എൻ്റെ ആബിയും ഈ സബിയും ഒരുമിച്ച് പഠിച്ചവരാണ്, സഹപാഠികളാണ്. ആ വഴിക്കുള്ള വൈഫുമാർ ത്രൂ ഉള്ള സൗഹൃദമാണ് ഞങ്ങളുടെ. സാബിർ ഭായിനെ പരിചയപ്പെട്ട അന്ന് മുതൽ ഞാൻ അദ്ദേഹത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫോളോ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം, രസകരമായ സംഭവങ്ങളൊക്കെ നിരന്തരം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫേസ്ബുക്ക് പേജ് ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ഉപയോഗിച്ചിരുന്നത്. ദുബായിൽ അത്യാവശ്യം നല്ല MNCയിൽ നല്ല ജോലി, അത്യാവശ്യം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, സന്തോഷപ്രദമായ ജീവിതം. അപ്പോൾ നമ്മൾ ആളുകളുടെ സന്തോഷം ഇങ്ങനെ കണ്ടിട്ട് ആ സന്തോഷമുള്ള ജീവിതം കാണുമ്പോൾ സന്തോഷം നമുക്കുണ്ടല്ലോ. ആ ഒരു സന്തോഷത്തിൽ നമ്മൾ നിരന്തരമായി നോക്കി കണ്ടിരുന്നൊരു കുടുംബമാണ് അവരുടെ. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് അവരുടെ ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് വരുന്നത്. അവരുടെ രണ്ടാമത്തെ മകൻ അല്ലൂസ് ഒരു സ്പെഷ്യൽ കിഡാണെന്ന് അവർ തിരിച്ചറിഞ്ഞ ഒരു കാര്യമായിരുന്നു അത്. ഒരു ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡറിനകത്ത് ആ ഒരു സ്പെക്ട്രത്തിൽ വരുന്ന ഒരു സ്പെഷ്യൽ കിഡാണ് അവരുടെ രണ്ടാമത്തെ മകനെന്നവർ തിരിച്ചറിഞ്ഞ ഒരു നിമിഷത്തെക്കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അത്. അവർ സ്വാഭാവികമായിട്ടും സന്തോഷപ്രദമായ ജീവിതത്തിനിടക്ക് ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. അവർ പിന്നീട് തുടക്കത്തിലൊന്ന് പതറിപ്പോയെങ്കിലും പിന്നീട് ഇത്തരത്തിലൊരു സാഹചര്യത്തിലൊരു കുട്ടിയെ എങ്ങനെയാണ് അവരുടെ കൂടെ ജീവിക്കേണ്ടത്, അവൻ്റെ കൂടെ ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അഥവാ അല്ലൂസിനനുസരിച്ച് അല്ലൂസിൻ്റെ കൂടെ സൗകര്യങ്ങൾ കണക്കിലെടുത്ത്, അല്ലൂസിൻ്റെ കൂടെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇവരെല്ലാവരും അവരുടെ ജീവിതങ്ങളെ മോൾഡ് ചെയ്യുമായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ദുബായിൽ പോലെയുള്ള ഒരു സ്ഥലത്ത് ഇതുപോലുള്ള കമ്മ്യൂണിറ്റീസ് കണ്ട് അതിലൊക്കെ അംഗങ്ങളാവുകയും അതിൽ നിന്ന് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസും വിവരങ്ങളും, അതിന് പുറമെ സാബിർബായും സബിയും ചേർന്നിട്ട് നടത്തിയിട്ടുള്ള പഠനങ്ങൾ, അതുവഴി കിട്ടിയ അറിവുകൾ, ഇതൊക്കെ വെച്ചിട്ട് അവർ വളരെ ശാസ്ത്രീയമായിട്ട് ഒരു കോ ലിവിങ് ഈ അലൂസുമായിട്ട് ജീവിക്കുകയായിരുന്നു. ആ അനുഭവങ്ങളാണ് സോഷ്യൽ മീഡിയ അദ്ദേഹം ആദ്യമായിട്ട് പങ്കുവെച്ചത്. അവരാദ്യത്തെ ആ ഷോക്ക് കഴിഞ്ഞ് ഒന്ന് റിക്കവറായി അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് അതൊരു ആ പോസ്റ്റ് പങ്കുവെച്ചത്. അത് വായിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മകൻ സുബ്ഹാന് ഈ അറ്റൻഷൻ ഡെഫിഷ്യൻസിയും അതുപോലെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റിയൊക്കെ ഉള്ളൊരു ആളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും വളരെ താല്പര്യപൂർവ്വമാണ് ഞാൻ ആ പോസ്റ്റുകളെ നോക്കി കണ്ടത്. വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് ആ പോസ്റ്റുകൾ വായിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസ്റ്റിന് ശേഷം നിരന്തരമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ വന്നു. ഒരുപാട് ആളുകളത് വായിക്കുകയും എല്ലാവരും നിരന്തരമായിട്ട് അത് കണ്ടിന്യൂ ആയിട്ട് എഴുതാൻ ആവശ്യപ്പെടുകയും എല്ലാവരും ആ അറിവ് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആ അറിവുകൾ എല്ലാവരുമായിട്ട് പങ്കുവെക്കുകയൊക്കെ ചെയ്ത് പിന്നീടാണ് അതൊരു പുസ്തകമാക്കണം എന്നുള്ള സജഷൻ ഞാനുൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഈ പുസ്തകത്തിനകത്ത് അവർ അവരുടെ ജീവിതത്തിൽ ഉണ്ടായ ആ അനുഭവങ്ങളും അതിന് പുറമെ ഈ ഒരു കുട്ടിയുമായിട്ട് അവർ ജീവിക്കുന്ന സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള അറിവുകൾ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള അവസാന ഭാഗത്ത് വരുന്ന ഒരു പോർഷൻ ഉൾപ്പെടുന്നതാണ് ഈ പുസ്തകം. കുട്ടികൾ ഉള്ള മുഴുവൻ മാതാപിതാക്കളും വായിക്കേണ്ട പുസ്തകമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ കുട്ടികളെ പരിചരിക്കുന്ന ടീച്ചർമാരുൾപ്പെടെയുള്ള ഡോക്ടേഴ്സൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട, റെഫർ ചെയ്തിരിക്കേണ്ട ഒരു പുസ്തകമാണെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യാണ് എല്ലാവരും ഈ അല്ലൂസിനൊപ്പം എന്ന് പറയുന്ന സാബിർ KV എഴുതിയിട്ടുള്ള ഈ പുസ്തകം വായിക്കാൻ ശ്രമിക്കുക. പുസ്തകത്തിൻ്റെ കോപ്പി ആവശ്യമുള്ളവർ ബന്ധപ്പെടേണ്ട നമ്പർ ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ബന്ധപ്പെട്ടാൽ ഞാനും പുസ്തകം തരാൻ വേണ്ടി ശ്രമിക്കാം. ഏതായാലും ശരി, ഒരു ജീവിതത്തിൽ അനുഭവം ഉണ്ടാവുന്ന സമയത്ത് ആ അനുഭവത്തെ പോസിറ്റീവായി നേരിടുകയും അതിനുശേഷം സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആ അറിവുകളും അനുഭവങ്ങളും പങ്കുവെക്കുകയും ചെയ്ത സാബിർ ഭായിയെ അവരുടെ കുടുംബത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവരുടെ ആ സ്നേഹം, അവരുടെ ആ ഒരു കുടുംബത്തിൻ്റെ സൗന്ദര്യത്തെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. അപ്പോൾ പരമാവധി ആളുകൾ ഈ പുസ്തകം വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. Okay, bye.